സർകോമ എന്ന പേര് നമ്മളിൽ പലർക്കും അത്ര പരിചിതമല്ല. എല്ലുകളെയും പേശികളെയും ബാധിക്കുന്ന ക്യാൻസർ ആണ് സർകോമ. എല്ലുകൾ, തരുണാസ്ഥി, കൊഴുപ്പ് തുടങ്ങിയ മനുഷ്യ ശരീരത്തിലെ കണക്റ്റീവ് കോശങ്ങളിൽ രൂപപ്പെടുന്ന പലതരം ക്യാൻസറുകളാണ് മൊത്തമായി സാർക്കോമകൾ എന്നറിയപ്പെടുന്നത്. മറ്റ് അവയവങ്ങളിൽ രൂപപ്പെടുകയും കണക്റ്റീവ് കോശങ്ങളിലേക്ക് പടരുകയും ചെയ്യുന്ന ക്യാൻസറുകളിൽ നിന്ന് വ്യത്യസ്തമാണ് സാർക്കോമകൾ. പൊതുവെ സാർക്കോമകളെ ബോൺ സാർക്കോമ, ടിഷ്യൂ സാർക്കോമ എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. സാർക്കോമയുടെ പ്രധാന കാരണം ഇനിയും കണ്ടെത്തിയിട്ടില്ലെങ്കിലും റേഡിയേഷനും ജനിതകമായ സവിശേഷതകളും ഇതിന് കാരണമായേക്കാമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. കാലക്രമേണ കൂടി വരുന്ന വിട്ടുമാറാത്ത അസ്ഥിവേദന, ശരീരത്തിൽ കാണപ്പെടുന്ന പെട്ടെന്ന് വളരുന്ന മുഴകളും ഇതിന് ലക്ഷണങ്ങളായേക്കാം. കീമോതെറാപ്പി, റേഡിയോതെറാപ്പി, ലിംസെയിൻ സർജറി തുടങ്ങിയ ചികിത്സകളാണ് സാർക്കോമകൾക്ക് പൊതുവെ നടത്തിവരുന്നത്. സാർക്കോമ ക്യാൻസറുകളെ കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കാനും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാനും ജൂലൈ മാസം സാർക്കോമ മന്തായി അറിയപ്പെടുന്നു.